നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Mykhailo മുഡ്രിക്കിനെ കുറിച്ച് സംസാരിക്കാൻ ഒരു സമയമായി കഴിഞ്ഞു. ഇൻഫാക്ട് ഞാൻ ചാനലിൽ ഞാൻ നോക്കായിരുന്നു, മുഡ്രിക്കിനെ കുറിച്ച് ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇതേപോലെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട് മൂന്ന് മാസം മുമ്പ്. പക്ഷെ അത് പബ്ലിക് ആക്കിയിട്ടില്ല. കാരണം ആ പറഞ്ഞ പോയിന്റുകൾ ശരിയാണോ തെറ്റാണോ സംശയാസ്പദമാണോ എന്നൊക്കെ എന്റെ മനസ്സിൽ കൂടെ പോയതുകൊണ്ട് ഞാനത് പിന്നെ പുറത്തേക്ക് ഞാനത് വിട്ടില്ല. അതിപ്പോഴും വീഡിയോയിൽ അപ്ലോഡായിട്ട് തന്നെയാണ് കിടക്കുന്നത്, പ്രൈവറ്റ് ആയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. But I think it's time to speak about Mykhailo Mudryk. കാരണം നമ്മൾ അത്യാവശ്യം സാമ്പിൾ സൈസ് കണ്ടു കഴിഞ്ഞു, നമ്മൾ അത്യാവശ്യം അവന്റെ മത്സരങ്ങൾ കണ്ടു കഴിഞ്ഞു. എൻസോ മരസ്കര സിസ്റ്റത്തിൽ ഒരുപാട് സമയമായിട്ടില്ല. ഇനി സീസൺ മുന്നോട്ട് പോകുന്തോറും ചിലപ്പോൾ നമുക്ക് കൂടുതലും മിക്കാലോ മുഡ്രിക്കിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇപ്പൊ സ്ഥിതിയിൽ നമുക്ക് മുഡ്രിക്കിന്റെ സ്റ്റൈലിയും അവൻ കളിക്കുന്ന രീതിയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ആൻഡ് മുഡ്രിക്കിന്റെ ഏറ്റവും വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ നമ്മൾ മുഡ്രിക്കിന്റെ ഒരു കമ്പൈലേഷൻ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവന്റെ സ്കിൽസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു അന്യായ ലെവൽ സ്കിൽ സെറ്റ് ആണ്. അവന്റെ ചില സമയത്തുള്ള വിഷനും പാസും അവന്റെ പോസ്റ്റിന്റെ മുമ്പിലുള്ള കമ്പോഷറും. ഫസ്റ്റ് ഗോൾ ചെൽസിക്ക് വേണ്ടി നടത്തിയ ഒരു ലിവൈ കോൾവിലിന്റെ ഒരു ക്രോസിൽ അവൻ ചെസ്റ്റ് ചെയ്ത് ഡൗൺ ചെയ്ത് ഷൂട്ട് എടുത്തു. പിന്നെ ന്യൂ കാസിലിനെതിരെ നടത്തിയ ഒരു ഗോള്, അത് വളരെ ഒന്ന് രണ്ട് വൺ ടച്ച് പോയിന്റ്, ഒരു ബോഡി ഷിമ്മി കൊടുത്തിട്ട് ഗോൾ കീപ്പറിനെ വട്ടം കറപ്പിച്ചിട്ട് ഒരു ഷോട്ട് എടുത്തു, അത് ഗോളായി മാറി. അപ്പൊ അവൻ ആ ഗോൾ സ്കോറിംഗ് എബിലിറ്റി തന്നെ ഗോൾ സ്കോറിംഗ് എബിലിറ്റി ഉണ്ട്. പെനൽറ്റി ഒക്കെ വളരെ ചില്ലായിട്ട് എടുക്കുന്നു, ഭയങ്കര കാം ആൻഡ് കമ്പോസ്ഡ് ആണ് in front of the goal. പല സമയത്ത് പല സാഹചര്യത്തിലും കാണാൻ പറ്റിയിട്ടുള്ള ഒരു കേസ് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ വിഷൻ ഉണ്ട്, ത്രൂ ബോൾ പിക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ അവൻ ആ സ്കിൽ സെറ്റ് സംഭവം ഉണ്ട്. പക്ഷെ കളി കാണുമ്പോ അത് കാണുന്നില്ല. എവിടെ പോണു ഇവൻ? ഒരു തൊണ്ണൂറ് മിനിറ്റ് അവനെ നാപ്പത്തഞ്ച് മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവൻ വെറുതെ മുങ്ങി മാറുകയാണ്. ഞാനിപ്പോ നോണി മാഡോക്കേനെയും സ്റ്റേർലിങ്ങിനെ ഒരുപാട് വിമർശിക്കുന്ന ഒരു വ്യക്തി. ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന സ്റ്റേർലിംഗ്, നോണി മാഡോക്കെ, Mudryk. ഇതൊക്കെ വെച്ച് നോക്കുന്ന സ്റ്റേർലിങ്ങിനെ നമുക്ക് അറ്റ്ലീസ്റ്റ് അവൻ ഇൻകൺസിസ്റ്റന്റ് ആണെന്നെങ്കിലും നമുക്ക് പറയാം. അവൻ ചെയ്യുന്ന സെൽഫിഷ്നെസ് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. മുഡ്രിക്കിന്റെ അതുപോലെ നമുക്ക് പറയാനില്ല. നോണി മാഡോക്കയുടെ കേസ് ഇപ്പൊ സ്റ്റേർലിങ്ങിന്റെ കേസ് പോലെയാണ്. അവൻ ഇൻകൺസിസ്റ്റന്റും അവന്റെ ഡിസിഷൻ മേക്കിങ്ങും, സെൽഫിഷ്നെസ് അല്ല, അവന്റെ ഡിസിഷൻ മേക്കിങ്ങും ആണ് ഇഷ്യൂ ഉള്ളത്. മുഡ്രിക്കിന് പിന്നെ അങ്ങനെയൊന്നും നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് സാഹചര്യമില്ല. കാരണം അവൻ അത് റെഗുലർലി കാണിച്ചാലല്ലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. പിന്നെ ചില സമയത്തൊക്കെ അവൻ ഷോട്ട് എടുക്കുമ്പോഴത്തേക്കും വേറെ എങ്ങോട്ടോ പോകുന്നു. So what's the issue with Mudryk? And പല തവണ നമ്മൾ ഇന്റർവ്യൂലൊക്കെ കാണുന്നുണ്ട് Mudryk മറ്റേ ഡ്രിബിൾ ചെയ്ത് ഗോൾ അടിക്കാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്, നോണി മാഡോക്കെ അതുപോലെ തന്നെ വ്യക്തിയാണ്. രണ്ടുപേരും ഭയങ്കര പേസ് ഉള്ളവരാണ്, പേസ് യൂട്ടിലൈസ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തികളാണ് എന്ന് നമ്മൾ പലതവണ കണ്ടു. ഫസ്റ്റ് ലിവർപൂൾ മത്സരമായിട്ടുള്ള മത്സരം നമ്മളെല്ലാവരും സീറ്റിന്റെ എഡ്ജിൽ ഇരുന്നിട്ട് എന്റെ പൊന്നളിയെ നമ്മൾ ഹസാർഡ് തിരിച്ചു വന്നു, ഇവൻ നാളെ നമ്മളെ ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ട് നയിക്കാൻ പോണേന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇരുന്നത് ഇതുവരെ അത് എന്താ പറഞ്ഞ കലങ്ങി തെളിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ തന്റെ ശൈലിയിൽ ഉദ്ദേശിക്കുന്ന കോച്ചുകളെ കിട്ടാത്തത് കൊണ്ടാവാം. ആൻഡ് എൻസോ മരസ്കയുടെ സിസ്റ്റത്തിൽ അവൻ രക്ഷപ്പെടട്ടെ, നമുക്ക് അതല്ലേ ആഗ്രഹമുള്ളൂ. കാരണം we are all ultimately Chelsea fans, നമുക്കൊരു പ്ലെയർ രക്ഷപ്പെടണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ എന്തുകൊണ്ട് മുഡ്രിക്കിന്റെ കേസ് എന്ന് പറഞ്ഞാൽ, ആൻഡ് Mudryk എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ കമ്പാരിസൺ, ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഏറ്റവും വലിയ കമ്പാരിസൺ നമ്മുടെ സ്കൈ ആയിട്ടാണ്, നമ്മുടെ ടി ട്വന്റി പ്ലെയർ സ്കൈ ആയിട്ടാണെങ്കിൽ യുവരാജ് സിംഗ് ഒക്കെ ആയിട്ടാണ്. ഈ യുവരാജ് സിംഗ് ഒക്കെ വൺ ഡേയിലും ടി ട്വന്റിയിലും കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്ന റെക്കോർഡുകൾ എന്നൊക്കെ പറഞ്ഞ അന്യ റെക്കോർഡുകളാണ്. പക്ഷെ ഈ പറയുന്ന പ്ലെയർ യുവരാജ് സിംഗ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരിക്കലും സക്സസ്ഫുൾ നേടാൻ സക്സസ് നേടാൻ പറ്റിയില്ല. അതുപോലെ തന്നെ മൈക്കിൾ ബെവൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്കൈ സ്കൈയും ചില സമയത്ത് ടി ട്വന്റി ഒക്കെ കളിക്കണമെങ്കിൽ നമ്മൾ ചെയ്യും വേറെ ലെവലാണല്ലോ. പക്ഷെ ഫിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് വരുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഇവനെന്ത് പറ്റി, പിന്നെ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് പോകുമ്പോഴത്തേക്കും പിന്നെ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് പിന്നെ ചിന്തിക്കാൻ കൂടെ വേണ്ട. അല്ലെങ്കിൽ രാഹുൽ ദ്രാവിഡിന്റെ തുടക്ക കാലഘട്ടം ടെസ്റ്റ് ക്രിക്കറ്റിലെ രാജാവ് വൺ ഡേയിൽ വന്നപ്പോഴത്തേക്കും സ്ട്രഗിൾ ചെയ്യുകയുണ്ടായിരുന്നു. അങ്ങനെ ടീമിൽ നിന്ന് പുറത്തായി. പിന്നെ കീപ്പറും കൂടെയായിട്ട് മാറി ടീമിലേക്ക് കയറി വന്നു. തന്റെ സ്കിൽ സെറ്റ് മാറ്റിയെടുക്കേണ്ടി വന്നു. അത് രാഹുൽ ദ്രാവിഡ്, നമുക്കൊന്ന് കമ്പയർ ചെയ്യാൻ കൂടെ പറ്റില്ല. അപ്പൊ ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്ലെയേഴ്സിന് ചില particular style of game suited ആവുന്നതാണ്. ഇപ്പൊ മുഡ്രിക്കിന്റെ കേസ് പറയുകയാണെങ്കിൽ അവനൊരു ഫൈവ് സൈഡിൽ ഇട്ടാൽ അല്ലെങ്കിൽ അവനൊരു സെവൻ സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ കസർത്ത് കളിക്കും. കാരണം ഈ ഫൈവ് സൈഡിലും സെവൻ സൈഡിലും ചെറിയ സ്പേസേ ഉള്ളൂ. റെഗുലർ ആയിട്ട് ഒരു ബാസ്കറ്റ് ബോൾ ഗെയിം പോലെയാണ്. റെഗുലർ ആയിട്ട് ബോൾ ഇങ്ങനെ കാലി വന്നുകൊണ്ടിരിക്കും. റെഗുലർ ആയിട്ട് ഡ്രിബിൾ ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും, പ്രസ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും, റണ്ണ് നടത്താൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും. അപ്പൊ റെഗുലർലി you get involve. പക്ഷെ ഒരു ലെവൻ സൈഡ് വന്ന് കളിക്കുമ്പോൾ നമ്മളൊരു ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ഫീലാണ്. അതായത് പിച്ച് വൈഡൻ ആവുകയാണ്, താൻ റെഗുലർലി തന്റെ ബോൾ തന്റെ കാലിൽ കിട്ടുന്നില്ല, ഗെയിമിലേക്ക് താൻ ഇൻവോൾവ് ആക്കണം. സോ ഒരുപാട് off the ball movement aware ആയിരിക്കണം, ഗെയിം സിറ്റുവേഷൻ റീഡ് ചെയ്യാൻ പറ്റണം, you have to have a game I Q. ഇതൊക്കെ ഇൻവോൾവ് ആയാൽ മാത്രമേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെവന സൈഡിൽ തനിക്ക് ഷൈൻ ചെയ്യാൻ പറ്റുള്ളൂ. സ്റ്റേർലിങ്ങിനെ എത്ര വിമർശിച്ചാലും ഇനിയും വിമർശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, സംശയം വേണ്ട. കാരണം എനിക്ക് തോന്നുന്നു സ്റ്റേർലിങ്ങിന്റെ കേസ് വരുമ്പോൾ നമ്മുടെ ജീവിതം അത് തന്നെയാണ്. നല്ലോണം പ്രണയിക്കും, പിന്നെ ചീത്ത പറയും, പ്രണയിക്കും, ചീത്ത പറയും. ഇവന്റെ കേസിൽ നമ്മൾ എന്ത് ചെയ്യുന്നുള്ള ഒരു സിറ്റുവേഷനിലാണ്. മുഡ്രിക്കിന്റെ കേസിൽ നമുക്ക് അതുപോലും പറയാൻ പറ്റുന്നില്ല. കാരണം ഈ പറയുന്ന സ്റ്റേർലിംഗ് ബാക്കിയെല്ലാം കാണിക്കുന്നുണ്ട്, ഗെയിം അവയർനെസ് ഉണ്ട്, ഗെയിം I Q ഉണ്ട്, മൂവ്മെന്റ് ഉണ്ട്, ഡ്രിബിളിംഗ് എബിലിറ്റി ഉണ്ട്, ടൈറ്റ് ക്ലോസ് കൺട്രോൾ ഉണ്ട്, എല്ലാ സംഭവവും ഉണ്ട്. പക്ഷെ മുഡ്രിക്കിന്റെ കേസ് വരുമ്പോഴത്തേക്കും ആ ഗെയിം I Q എന്ന് പറഞ്ഞൊരു സാധനമില്ല. അവന്റെ ബോൾ കാലി കിട്ടി ഒരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ അവന് പിന്നെ ഓടാൻ അറിയാതെ വെച്ചിട്ട് ഡ്രിബിൾ ചെയ്യാൻ അറിയാം. അല്ലെങ്കിൽ ആ ടൈറ്റ് സ്പേസിൽ അവൻ എവിടെയെങ്കിലും ബോൾ കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഞുഴഞ്ഞ് കയറ്റി അങ്ങോട്ട് ഗോൾ അടിക്കാൻ അറിയാം, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് തന്റെ കമ്പോസ് ആയിട്ട് ഇരിക്കാൻ അറിയാം. പക്ഷെ അതല്ലാണ്ട് വലിയ സ്പേസിൽ ഒരു ഗെയിം റീഡ് ചെയ്ത് താൻ അതിനനുസരിച്ച് മൂവ് ചെയ്യണം എന്നുള്ളത് മുഡ്രിക്ക് ഇതുവരെ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ അതുകൊണ്ട് ലെവൻ സൈഡിൽ വരുമ്പോൾ ഇത്രയും വലിയൊരു നയൻറ്റി മിനിറ്റ്സ് ഒക്കെ കളിക്കുമ്പോൾ he looks completely off. കിട്ടുന്ന ആ ഒരു ഒന്ന് രണ്ട് നിമിഷത്തിൽ ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്യും. അപ്പോഴാണ് നമ്മളെല്ലാവരും സീറ്റിൽ നിന്ന് എണീറ്റിരിക്കുന്നത്. ആ കിട്ടുന്ന നിമിഷം he becomes that T twenty player, അല്ലെങ്കിൽ ആ ഫൈവ് സൈഡ് അല്ലെങ്കിൽ സെവൻ സൈഡ് കളിക്കുന്ന ഒരു പ്ലെയർ ആയി മാറുന്നു, where you get involve a lot. അപ്പൊ ആ അൺഇൻവോൾവ്മെന്റ് വരുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ഫോക്കസ് ഗെയിം ചെയ്ത് പോകണം. He he switches off completely and off the ball movement, defensive work rate എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല അവന്. ചോദ്യം ഇത് മെറസ്കയ്ക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പറ്റിക്കഴിഞ്ഞാൽ മച്ചാനെ ഇവനുള്ള സ്കിൽ സെറ്റ് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയാണ്. കാരണം ഇവനാ ടെമ്പറമെന്റ് ഉണ്ട്, സ്കിൽ സെറ്റ് ഉണ്ട്, ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റി ഉണ്ട്. അത് ഡെവലപ്പ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, പക്ഷെ ഗെയിം അവയർനെസ് അത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. നോക്കാം, കണ്ടറിയാം. Do let me know നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.